ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ പഴനിയിൽ വെച്ച് തന്നെയാണ്. പഴനിയിൽ വന്ന് ഞാൻ ഞാൻ ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസം പഴനിയിലെ ഒരു സംഭവം ഞാൻ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തെ കണ്ടെത്തുകയും വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോഴേക്കും പഴനിയിലെ നമ്മുടെ ശെൽവരാജ് എന്ന് പറഞ്ഞ എനിക്കൊരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന് ഇവിടെ പൂക്കച്ചവടമാണ് പഴനിയിൽ. അദ്ദേഹത്തിന് പഴനിയിൽ മാത്രമല്ല, അദ്ദേഹത്തിന് നമ്മുടെ മധുരയിലും ഇത്തരത്തിലുള്ള ചെറിയ പൂക്കച്ചവടം, ക്ഷേത്ര സംബന്ധമായ ചില ജോലികളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ആര അനാഥത്വത്തിൽ പേറുന്ന അമ്മമാർ അല്ലെ അച്ഛന്മാർ അലഞ്ഞു തിരിയുന്ന ആരെങ്കിലുമൊക്കെ കാണുകയാണ് എങ്കിൽ അവരെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ എന്നെ വിളിക്കുകയും എന്നെ വിളിച്ച് വിവരം പറയുകയും ചെയ്യും. ഞാൻ അത്ര വലിയ സംഗതികൾ ചെയ്യുന്ന ആളായതുകൊണ്ടല്ല, ഒരു വളരെ നേരത്തെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്തിരുന്നു. അത് ഇദ്ദേഹത്തിന് അറിയാൻ ഇടവരികയുണ്ടായി. അതിന് അതിനുശേഷം ഏത് മലയാളികൾ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ പഴനിയിലോ അല്ലെങ്കിൽ മധുരയുമായിട്ട് ബന്ധപ്പെട്ട രീതി സ്ഥലങ്ങളിൽ ഏതെങ്കിലും അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരോ ആരെങ്കിലും ഇങ്ങനെ അലഞ്ഞു നടക്കുകയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ ഉടൻ തന്നെ വിളിച്ച് വിവരം അറിയിക്കാറുണ്ട്. അത് ഒരു പരിധി വരെ ഒരു പരിധി വരെ ഞാൻ എടുത്ത് പറയുകയാണ്. ചിലപ്പോഴൊക്കെ എനിക്കിവിടെ എത്താനായിട്ട് സാധിച്ചു എന്ന് വരികയില്ല. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറയാറുള്ളത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, അവർ വേണ്ട കാര്യങ്ങൾ ചെയ്തോളും എന്ന് പറയാറുണ്ട്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യവും അദ്ദേഹത്തിന് എന്നെ വിളിച്ചപ്പോൾ കിട്ടാത്തപ്പോൾ ഞാൻ വിദേശത്തും ഡൽഹിയിലുമൊക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ സ്ഥലത്തില്ല, അടുത്തുള്ള പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ഉള്ള അധികാരികളെ മറ്റോ അറിയിക്കാനായിട്ട് ഞാൻ പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം അറിയിച്ചതിൻ്റെ പേരിൽ യാതൊരു റെസ്പോൺസും ഉണ്ടായില്ല. അവർ വലിയ കാര്യമായുള്ള രീതിയിൽ അങ്ങനെയുള്ള നമ്മുടെ മലയാളികളായ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ ഒന്നും അവർ അത്തരത്തിലുള്ള ഒരു പരിഗണന നൽകിയില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്താണെങ്കിലും അദ്ദേഹം ഇത്തവണ എന്നെ വിളിച്ചിങ്ങനെ വിവരം പറഞ്ഞപ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെ വന്ന് കണ്ടു. വന്ന് കണ്ടപ്പോഴേക്കും അദ്ദേഹം ആളെ ഇവിടെ നാട്ടിൽ നിന്ന് വന്ന ഒരു ഓമനയമ്മയാണ്. ഓമനയമ്മയുടെ സ്ഥലം പൊൻകുന്നമാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്ത് നിന്ന് ഓമനയമ്മ വീട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ എല്ലാം വേണ്ട എന്ന് വെച്ച് അവിടെ നിന്ന് ഇവിടേക്ക് വന്ന ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഈ യാദൃശ്ചികമായിട്ട് ഇദ്ദേഹം ഓമനയമ്മയെ കാണുകയും ഓമനയമ്മയുടെ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ എന്നെ വിളിച്ച് അദ്ദേഹം എന്നെ വിളിച്ച് വിവരം എന്നെ അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ഓമനയമ്മയെ കാണാൻ കൂട്ടായപ്പോൾ ഓമനയമ്മ എന്നോട് യാതൊന്നും സംസാരിക്കാനായിട്ട് ആദ്യം ആഗ്രഹിച്ചിരുന്നില്ല, ആദ്യം ഒന്നും സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, ഓമനമ്മ ഓമനമ്മ ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ pazhani ക്ഷേത്ര പരിസരത്തോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തോ ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസമാണ് നമുക്കിങ്ങനെ താമസിക്കാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഓമനമ്മ ആദ്യം താമസിച്ചിരുന്നത്, പുള്ളിക്കാരി ആദ്യം നമ്മുടെ pazhani ബസ് സ്റ്റാൻഡിലായിരുന്നു. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, pazhani ബസ് സ്റ്റാൻഡിലെ അവസ്ഥ വളരെ ശോചനീയമാണ്. നമുക്ക് സാധാരണഗതിയിൽ ഒരു ദിവസം പോലും നമുക്കവിടെ തങ്ങുവാനായിട്ട് സാധിക്കത്തില്ല. ആൾക്കാർ ആൾക്കാർ കിടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പട്ടികൾ കിടക്കുന്നു. വളരെ വളരെയേറെ ശോചനീയമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയേറെ എന്താ പറയുക, വൃത്തിഹീനമായ ഒരു പരിതസ്ഥിതിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഓമനമ്മയെ ഓമനമ്മ അവിടെ നിന്ന് രക്ഷപ്പെട്ട് pazhani ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നിട്ട് pazhani പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഓമനമ്മ വരികയുണ്ടായി. pazhani റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കൺസ്ട്രക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ അവരുടെ സെക്യൂരിറ്റിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് നമുക്കിവിടെ കഴിയാനായിട്ട് സാധിക്കും. കാരണം ഒരു ദിവസം ആണെങ്കിൽ അടുത്ത ദിവസം രാവിലെ ട്രെയിനാണ് അല്ലെങ്കിൽ വൈകുന്നേരം ട്രെയിനാണ്, ആരെങ്കിലുമൊക്കെ വരാനുണ്ടാകും, എങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ക്ഷേത്ര പരിസരമാകുമ്പോൾ കുറേയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ക്ഷേത്രത്തിലേക്ക് മാറി അതിൻ്റെ വാതിക്കലായിട്ടും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നിരന്തരമായി നമുക്കത് സാധ്യമാകുകയില്ല. അത് അങ്ങനെ സാധ്യമാകുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അത് ബസ് സ്റ്റാൻഡിനോട് പരിസരത്തോടുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആ ഭിക്ഷക്കാരുടെ സംഘത്തിലേക്ക് ചേരുകയോ അല്ലെന്നുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ പരിസരത്തായിട്ടുള്ള അവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാരിലേക്ക് ചേരുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് അവിടെ അതൊക്കെ ഒരു ഗാങ്ങായിട്ടാണ്, അതിൻ്റെ പിന്നിലേക്കൊക്കെ നമ്മൾ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ഗാങ്ങായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ആപത്തുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഓമനമ്മയോട് പറഞ്ഞു, ഓമനമ്മ എത്രയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. നമുക്ക് ഓമനമ്മേനെ ഞാൻ തീർച്ചയായിട്ടും നാട്ടിലെത്തിക്കാം. അല്ലാത്ത പക്ഷേ ഞാൻ നമുക്ക് സംസാരിച്ചതിന് ശേഷം മക്കളുടെ അടുത്തേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ ഓമനയമ്മ യാതൊരു കാരണവശാലും അതിന് തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. കാരണം ഓമനയമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. ഓമനയമ്മയുടെ ഭർത്താവിൻ്റെ പേര് ശിവദാസൻ എന്നായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. ഓമനയമ്മയുടെ കുടുംബം അവർ പാരമ്പര്യമായിട്ട് ഈ പിന്നെ മരപ്പണികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അത്യാവശ്യം നന്നായിട്ട് മൂന്ന് മക്കൾക്ക് നന്നായിട്ട് ജോലിയുണ്ട്, വർക്ക്ഷോപ്പുള്ള ആൾക്കാരാണ്. പക്ഷേ ഭർത്താവ് മരിച്ചതിന് ശേഷം ഓമനയമ്മ ഓമനയമ്മ മൂന്ന് മക്കൾക്കും ഒരു ബർഡനായി മാറുകയാണ് ഉണ്ടായത്. ആര് നോക്കും അമ്മേനെ, ആര് നോക്കും അമ്മയെ എന്നുള്ള ഒരു മത്സരമാണ് അവിടെ ഉള്ളത്. ഓമനമ്മയ്ക്ക് കഴിക്കാൻ ആഹാരമില്ല, ധരിക്കാൻ വസ്ത്രമില്ല, പ്രോപ്പറായിട്ട് കഴിക്കാൻ മരുന്നുകളില്ല. മൂന്ന് മരുമക്കളും ഒരേപോലെ കുറ്റപ്പെടുന്നു. മൂന്ന് മരുമക്കളും മൂന്ന് വീട്ടിലാണ് താമസിക്കുന്നത്. ഒരാളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നത്, അവൻ്റെ കൂടെ താമസിക്കാൻ പാടില്ലായിരുന്നു, അവൾ രാജകുമാരിയെ പോലെ വാഴിക്കുമെന്നാണോ കരുതിയിരുന്നത്, അവസാനം എൻ്റെ അടുത്തേക്ക് തന്നെ വരാൻ വന്നല്ലോ, നാഴി നാഴി കഞ്ഞി തരാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. എങ്ങനെ ഇങ്ങനെ ഈ ഈ ഒരു ഡയലോഗ് ചില ഇത് മാറ്റിയിട്ട് മൂന്ന് മക്കളും ഇത് തന്നെയാണ് ഓമനമ്മയോട് പറഞ്ഞിരിക്കുന്നത്. ഓമനമ്മയ്ക്ക് അത് കണ്ടിട്ട് വളരെ സഹിക്കാൻ പറ്റുന്നില്ല. മക്കൾ യാതൊന്നും പറയുന്നില്ല. മക്കൾ ഓമനമ്മയുടെ സപ്പോർട്ട് ചെയ്തിട്ട് മക്കളുടെ യാതൊരു തരത്തിലുള്ള മക്കളെക്കുറിച്ച് മക്കൾ ഒരു സപ്പോർട്ടീവായിട്ട് ഒരു മക്കളും ഓമനമ്മയ്ക്ക് പെരുമാറുന്നില്ല. അപ്പോൾ എവിടെ പോകും, എങ്ങനെ പോകും, എന്ത് എന്ത് ചെയ്യും എന്നുള്ള യാതൊരുവിധ അറിവും ഓമനമ്മയ്ക്കില്ല. അവസാനം രണ്ടും കൽപ്പിച്ചാണ് ഓമനമ്മ തീരുമാനമെടുത്തത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്നുള്ള രീതിയിൽ. ഓമനയ്ക്ക് പെൻഷൻ്റെ ഓമനമ്മയുടെ പെൻഷൻ്റെ കുറച്ച് പൈസയുണ്ടായിരുന്നു. ആ പെൻഷൻ പൈസയുമായിട്ട് നാട്ടിൽ നിന്ന് ഓമനയമ്മ ഇറങ്ങിപ്പോകുന്നതാണ്. അത്യാവശ്യം രണ്ട് മൂന്ന് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഓമനയമ്മ നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു.
ഓമനയമ്മ മൂത്ത മകൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഇളയ രണ്ട് മക്കളും പിന്നെ അന്വേഷിക്കുകയോ പറയുകയോ ചോദിക്കുകയോ ചെയ്തില്ല. കാരണം അവർ കരുതി മൂത്തവൻ്റെ വീട്ടിലുണ്ടായിരിക്കുമെന്ന്. യാദൃശികമായിട്ടാണ് മൂത്തവൻ രണ്ടാമത്തവനോട് കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചത്, അമ്മയെക്കുറിച്ച് ആരാഞ്ഞത്. അപ്പോൾ പറഞ്ഞു, അമ്മ എൻ്റെ അടുത്തില്ല, ഞാൻ കരുതി നിൻ്റെ അടുത്തുണ്ടായിരിക്കുമെന്ന് രണ്ടാമൻ രണ്ടാമത്തെ ആൾ പറഞ്ഞു. മൂന്നാമത്തവനെ കണ്ടപ്പോൾ രണ്ടാമൻ പറഞ്ഞു, അത് ചിലപ്പോൾ ഞാൻ കരുതി ചിലപ്പോൾ മൂന്നാമത്തവൻ്റെ അടുത്തായിരിക്കും. ഞാൻ അവരുടെ പേരുകൾ എടുത്ത് പറയുന്നില്ല. അപ്പം ഇന്നത്തെ വളരെ പ്രശസ്തമായ രീതിയിൽ ഈ തടിയുടെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ് ഈ മൂന്ന് ആൺമക്കളും. അങ്ങനെ പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് അവർ ഒരു തീരുമാനത്തിലെത്തി, ആ പോയെടുത്ത് വെച്ച് പോട്ടെ, വരികയാണെങ്കിൽ വരുമ്പം വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിലേക്ക് അവർ തീരുമാനമെടുത്തു. ഇവരും ഈ പറഞ്ഞതുപോലെ തൻ്റെ സ്വന്തം അമ്മേനെ എത്രയോ വർഷക്കാലം പോറ്റി വളർത്തി സ്വന്തമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി, ഓമനമ്മയ്ക്ക് മക്കളെന്ന് പറഞ്ഞാൽ ആൺമക്കളെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. പക്ഷേങ്കിൽ വിവാഹശേഷം ആ കാറ്റഗറിയൊക്കെ മാറുകയാണ്. അതായത് അതിനുശേഷം ഓമനമ്മയെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ ഭർത്താ മക്കൾ ഒരു ശത്രുക്കളെ പോലെ ശത്രുവിനെ പോലെയാണ് പെരുമാറുകയും കാണുകയും ചെയ്തുകൊണ്ടിരുന്നത്. പരസ്പരം അവരങ്ങനെയായിരുന്നു. കാരണം ഓമനമ്മയും അല്പം പോലും വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ആളായിരുന്നില്ല. ധാരാളം വാശിയും വൈരാഗ്യമൊക്കെ പുള്ളിക്കാരിക്കും ഉണ്ട്. അങ്ങനെ പുള്ളിക്കാരി അവിടെ നിന്ന് പോരുന്നു. മാസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു. പക്ഷേ അന്വേഷണമൊന്നും ഉണ്ടായില്ല. പല സ്ഥലങ്ങളിലും കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലൂടെയും അവരിങ്ങനെ കറങ്ങി നടന്നു. അതിനുശേഷമാണ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്നത്. തമിഴ്നാട്ടിലേക്ക് വരുന്ന ഒട്ടുമിക്ക ആളുകളും മിക്കവാറുമൊക്കെ ആളുകൾ കണ്ടുവരുന്നത് നമ്മുടെ ഇവിടെയാണ്, പഴനിയിലേക്കാണ് അടിഞ്ഞുകൂടുന്നത്. മധുരയിലുണ്ടായിരുന്നു. മധുരയിൽ നിന്നിട്ട് അവിടെ നിന്ന് താമസിക്കാനും തങ്ങുവാനും ഭക്ഷണത്തിനൊക്കെയുള്ള പ്രശ്നം വന്നതുകൊണ്ട് ഓമനയമ്മ നേരെ പഴനിയിലേക്ക് വരികയാണ് ഉണ്ടായത്. പഴനിയിൽ വന്നപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കണ്ടപ്പോഴാണ് എന്നോട് അദ്ദേഹം വിളിച്ച് പറഞ്ഞത്, ഇന്ന പോലെയാണ് മലയാളത്തിൽ ആയുള്ള ഒരു അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, കുറേ ദിവസമായി വന്നിട്ട് വന്നിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. ഇവരുടെ ഭിക്ഷക്കാരുടെ കൂടെയൊക്കെ ഒത്ത് ബസ് സ്റ്റാൻഡിലും അവിടെ പരിസര പ്രദേശത്തുമൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ തന്നെയാണെങ്കിലും നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകളോട് ചിലതൊക്കെ ഇങ്ങനെ കൈനീട്ടി പൈസ ചോദിക്കാറുണ്ട്, കൈനീട്ടി സഹായിക്കണമെന്ന് പറയാറുണ്ട്. മക്കൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ് എന്ന് പറഞ്ഞാണ് മലയാളികളുടെ കയ്യിൽ നിന്ന് പൈസ, മലയാളത്തിലാണ്, മറ്റുള്ള ഭാഷകളൊന്നും സംസാരിക്കാൻ അറിയില്ലല്ലോ. മക്കൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, വേറൊരു ഗതിയുമില്ല, എങ്ങനെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണം, എന്തെങ്കിലും തന്ന് സഹായിക്കണം, പത്ത് രൂപ തന്ന് സഹായിക്കണം, അൻപത് രൂപ തന്ന് സഹായിക്കണം എന്നൊക്കെയാണ് ഓമനമ്മ പറയുന്നത്. അങ്ങനെ ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് അദ്ദേഹം ഈ വിവരം വിളിച്ച് എന്നെ വിളിച്ച് വിവരം അറിയിച്ചത്. അതിൻ്റെ പേരിലാണ് അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് ഓമനമ്മയെ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് ധാരാളം ബുദ്ധിമുട്ട്. കാരണം ഞാൻ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശത്തുമൊക്കെ അവിടെ എല്ലായിടത്തും നോക്കിയിട്ട് ഓമനമ്മയെ എനിക്ക് കാണാനായിട്ടോ അല്ലെങ്കിൽ കണ്ടെത്തുവാനായിട്ടോ സാധിച്ചില്ല. അങ്ങനെ പിന്നെ ഈ ശെൽവരാജ് ഇദ്ദേഹത്തിൻ്റെ ശെൽവരാജിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൂക്കടയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവിടെ പാർപ്പിക്കാനായിട്ട് പറ്റുന്ന അവസരം ആയിരുന്നില്ല. ഏതെങ്കിലും സ്ഥലത്ത് ഇരുത്തിയിട്ട് പോയി ഇവിടെ ഇരുന്നു ഭക്ഷണമൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം, ഒരാൾ വരും, അതിനുശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ ഓമനയമ്മ അങ്ങനെ പറഞ്ഞിട്ട് ഇരുത്തി ഓമനയമ്മ അവിടുന്ന് തക്കം പാർത്തിട്ട് അവിടുന്ന് മുങ്ങുകയാണ് ഉണ്ടായത്. അവസാനം ഞങ്ങൾ ഓമനയമ്മയെ ഫൈൻഡ് ഔട്ട് ചെയ്തത് നമ്മുടെ pazhani റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ്. ഞാൻ ഈ pazhani റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനും നമ്മുടെ അമ്പലവും തമ്മിൽ ഏകദേശം ഒന്നര കിലോമീറ്ററിൻ്റെ അകലമുണ്ട്. ബസ് സ്റ്റാൻഡും തമ്മിൽ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അകലമുണ്ട്. ഈ pazhani റെയിൽവേ സ്റ്റേഷൻ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള താമസിക്കാനോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പകുതിയിലധികം സ്ഥലങ്ങൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം അത്. അതുകൊണ്ട് ഞാൻ ഈ സ്ഥലത്തു നിന്നാണ് ഓമനയമ്മേനെ കണ്ടെത്തിയത്. ഇത് pazhani റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിൻ്റെ പരിസര പ്രദേശത്ത് വെച്ചിട്ടാണ്. ഇതിൻ്റെ മുന്നിൽ അല്പം കാട് പിടിച്ച സ്ഥലമൊക്കെയാണ്. ഞാനിങ്ങനെ വട്ടം ചുറ്റി കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഓമനയമ്മയെ ഞങ്ങൾ രണ്ടാമത് കണ്ടുമുട്ടുകയും ഞാൻ ഓമനയമ്മയോട് സംസാരിക്കുകയും ചെയ്തത്. ഓമനയമ്മയോട് കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ഓമനയമ്മയുടെ മക്കളുടെ നമ്പർ വാങ്ങിച്ചു. ഓമനയമ്മയുടെ കയ്യിൽ മക്കളുടെ മൂന്ന് പേരുടെ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ മക്കളുടെ മൂന്ന് പേരുമായിട്ട് സംസാരിച്ചു. മൂന്ന് പേരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വളരെ ദുഃഖകരമായിട്ടുള്ള വസ്തുത എന്ത് എന്താണ് എന്ന് ചോദിച്ചാൽ, മക്കൾ ആരും തന്നെ ഓമനയമ്മയെ അവിടേക്ക് കൊണ്ടുവരണ്ട, ഇവിടെ pazhaniയിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചുകൊണ്ട് പൊയ്ക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വേറെ എവിടെയെങ്കിലും ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ ഏൽപ്പിക്കുകയോ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ് ആണ് ഓമനമ്മയുടെ മൂന്ന് ആൺമക്കളും എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിപ്പോൾ നിയമവ്യവസ്ഥയൊക്കെ മാറി, നിങ്ങൾ മൂന്ന് ആൺമക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് സ്വന്തം അമ്മേനെ നോക്കുക, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ അവർ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ അമ്മേനെ ഇവിടേക്ക് കൊണ്ടുവരിക, വന്നതിന് ശേഷം നമ്മൾക്ക് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ ഓമനയമ്മയ്ക്ക് ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ ഓമനയമ്മയ്ക്ക് ഭയമാണ്. ഓമനയമ്മ തൻ്റെ മക്കളുടെ അടുത്തേക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. ഓമനയമ്മ പറഞ്ഞത് അവരെന്നെ അപായപ്പെടുത്തും, എനിക്കവിടെ പോ വരാൻ പോകാനായിട്ട് പേടിയാണ്, എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കിയാലും പേടി സാരമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതോർത്ത് പേടിക്കേണ്ട, നമ്മൾ ഓമനയമ്മേനെ ഇവിടെ നേരെ ചെന്നിട്ട് പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓമനമ്മയോട് പറഞ്ഞപ്പോൾ ഓമനയമ്മ അതിനും ഓമനയമ്മ തയ്യാറാകുന്നില്ല. അങ്ങനെ സ്റ്റേഷനിലേക്കൊക്കെ പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടാണെങ്കിൽ ഞാൻ വരില്ല എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അവസാനം മക്കളുമായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ മക്കൾ ഡയറക്റ്റായിട്ട് വല്ല കുഴപ്പമില്ല, അമ്മേനെ അവിടേക്ക് കൊണ്ടുവന്നുള്ളൂ, ഞങ്ങളിനി അമ്മ പുറത്തേക്കെങ്ങും പോകാതെ സ്നേഹത്തോടും പ്രതിബദ്ധതയോടും കൂടി അമ്മേനെ നന്നായിട്ട് നോക്കാമെന്നുള്ള ഒരു ഉറപ്പ് അവർ തന്നിട്ടുണ്ട്. നമുക്ക് ചില സമയത്ത് നമ്മൾ പറയുമ്പോഴേക്കും മരുമക്കളോ അല്ലെങ്കിൽ മക്കളോ നമ്മളെ മക്കളെ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പ്രായമുള്ള ആളുകളാണ്, അവരുടെ അവർക്ക് ഇത്തിരി മുൻശുണ്ടിയുണ്ട്, ദേഷ്യമുണ്ട്, ഇതൊക്കെയാണ് നമുക്കത് അംഗീകരിക്കാവുന്ന വസ്തുതയാണ്, നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചിലപ്പോൾ പുതിയ ജനറേഷനിലുള്ള മക്കളോ മരുമക്കളോ ഒക്കെ ചിലപ്പോൾ അല്പം ദേഷ്യമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിരിക്കും. പക്ഷേ നമ്മുടെ അച്ഛനമ്മമാരും അമ്മ അമ്മയും അച്ഛനുമൊക്കെ പ്രായമായ ആളുകളാണെങ്കിൽ അവർക്ക് കുറച്ച് ക്ഷമയും കുറച്ച് അവരോടൊരു അടുപ്പവും വാത്സല്യവും സ്നേഹവും ഒക്കെ കാണിക്കേണ്ടതാണ്. എന്തിനും ഒരു വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ തന്നെ അവർ ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം വീട് വിട്ട് ഇറങ്ങിപ്പോവുക അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ദൂരേക്ക് എവിടെയെങ്കിലും പോവുക എന്നുള്ളതല്ല.
ഓമനമ്മ പറയുന്നത് അല്ല, ഞാൻ പോയി, കാര്യം ശരിയാണ്, ഇത്രയും മാസങ്ങളായിട്ട് ഇവരെന്നെ എന്തുകൊണ്ടാണ് ഇവരെന്നെ അന്വേഷിക്കാതിരുന്നത്, എന്തുകൊണ്ട് ഇവരെ അന്വേഷിച്ച് വന്നില്ല, ഇപ്പോൾ ആരുമല്ലാതെ വെറുതെക്കാരനായ താങ്കളല്ലേ എന്നെ ഇവിടെ അന്വേഷിക്കേണ്ടി വന്നത്, അപ്പോൾ എനിക്ക് മക്കളുണ്ടായിട്ട് എന്ത് പ്രയോജനമാണ് എന്നാണ് ഓമനയമ്മ ചോദിക്കുന്നത്. ഒരു പരിധി വരെയൊക്കെ അവരുടെ ചോദ്യത്തിന് നമുക്ക് തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. ആ ചോദ്യം നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓമനമ്മയെ ഇപ്പോൾ തൽക്കാലം മക്കളുടെ അടുത്തേക്ക് അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് ഏർപ്പെടുത്തുകയാണ്. ഓമനമ്മ അതിന് അവിടെ നിൽക്കാനായിട്ട് വില്ലിങ് അല്ല, അതിനുള്ള രീതിയിലേക്ക് തയ്യാറാകുന്നില്ല എങ്കിലും gandhibhavanോ അല്ല അത്തരത്തിലുള്ള ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമുമായി ബന്ധപ്പെട്ടതിന് ശേഷം വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ചില ചില സന്ദർഭങ്ങൾ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് ഇടപെടേണ്ടി വരികയും നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്ന് അവരുടെ കാര്യങ്ങൾ നേരിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ മക്കളിലേക്ക് ഒരു പരിധിവരെ നമ്മൾ ആദ്യമായിട്ട് ആദ്യം അനാഥാലയത്തിലെക്കുറിച്ചോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ മക്കളുള്ള ആളുകളാണെങ്കിൽ ആദ്യമായി അവ മക്കളോട് കുറച്ച് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്ത് അവർക്ക് ചെറിയൊരു കൺ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവർക്ക് മാതാപിതാക്കളെ പരിരക്ഷിക്കുകയും സ്നേഹിക്കുകയും അവരെ അവരെ ഒപ്പം നിർത്തുകയും ചെയ്യേണ്ടത് ആവശ്യകതയും അതിന് അതിനുള്ള മാൻ ധാർമ്മിക ഉത്തരവാദിത്വവും അതിനുള്ള നന്മയുടെ വശങ്ങളും നമ്മളൊരു കൗൺസിലിംഗ് രൂപത്തിൽ അവർക്കൊക്കെ നൽകാറുണ്ട്. അത്തരത്തിലാണ് അത്തരത്തിലൊരു ഒരു ഒരു സമീപനമാണ് നമ്മൾ ഓമനമ്മയുടെ രീതിയിൽ കാര്യത്തിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് തീർച്ചയായിട്ടും ഇന്ന് വൈകുന്നേരത്തുള്ള ട്രെയിനാണ് ഞാൻ വരുന്നത്. അമൃത എക്സ്പ്രസ്. ഞാൻ വീണ്ടും നാട്ടിലേക്ക് വരികയാണ്. എനിക്ക് ധാരാളം കാര്യങ്ങൾ നാട്ടിൽ പെൻഡിങ് ഉണ്ട്. തീർച്ചയായിട്ടും രണ്ടുപേരെ രണ്ട് പേരുടെ കാര്യത്തിൽ ഒരു ഏകദേശം ഒരു അവരെ ഒരു അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അശരണത, പിന്നെ ശരണമില്ലാതിരുന്ന അനാഥമായിട്ട് ആരുടെയും തുണയില്ലാതിരുന്ന ഒരു ഒരു അവസരത്തിൽ നിന്ന് അവരെ ഒരു ഒരു തുണയുടെ കയ്യിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ള കൃതാർത്ഥതയോടുകൂടി തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.